Aiwa Silks, Kasargod, Kanhangad, Mangalore.
എന്താണ് നമ്മുടെ ഡൽഹിയിൽ സംഭവിക്കുന്നുള്ളത്? രാജ്യതലസ്ഥാനത്ത് സത്യം വിളിച്ചു പറയാനുള്ള അവകാശമില്ലേ? നിങ്ങൾ ആരെയാണ് വേട്ടയാടുന്നത്? നിരപരാധികളായിട്ടുള്ള ന്യായാധിപന്മാരെ വേട്ടയാടുന്ന രീതിയാണ് ഡൽഹിയിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഡൽഹി പോലീസിനെ വരച്ച വരയിൽ നിർത്തിയ ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് മുരളീധരന് സ്ഥലം മാറ്റം. എന്താണ് ജസ്റ്റിസ് മുരളീധരൻ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ചെയ്തത്? കലാപത്തിന് കാരണം ഡൽഹി പോലീസാണെന്ന് വിളിച്ചു പറഞ്ഞു. ഡൽഹി പോലീസ് കലാപം നടക്കുന്ന പ്രദേശങ്ങളിൽ സംഘപരിവാറിന് വേണ്ടിയിട്ട് കയ്യും കെട്ടി നോക്കി നിന്നു. ഡൽഹി പോലീസ് BJP നേതാക്കളുടെ വർഗീയ വിദ്വേഷ പ്രചരണം കണ്ടിട്ടില്ല. ഇതുപോലെയായിരുന്നു തുറന്നടിച്ച് ജസ്റ്റിസ് മുരളീധരൻ ഹൈക്കോടതിയിൽ പോലീസുകാരെ വിറപ്പിച്ചത്. ഉടൻ തന്നെ സോളിസിറ്റർ ജനറൽ ജസ്റ്റിസിനോട് ചോദിച്ചു, ഏത് വീഡിയോ ആണ് സാർ? ഞങ്ങൾ അങ്ങനെ ഒരു ദൃശ്യമേ കണ്ടിട്ടില്ല. അതായത് BJP നേതാവിൻ്റെ വർഗീയ പരാമർശമുള്ള ദൃശ്യം കണ്ടിട്ടില്ല എന്നുള്ളത്, കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ദൃശ്യം കണ്ടിട്ടില്ല എന്ന് പോലീസിന് വേണ്ടിയിട്ട് ഹാജരായ സോളിസിറ്റർ ജനറൽ ജസ്റ്റിസിനോട് പറഞ്ഞു. ഉടൻ തന്നെ ജസ്റ്റിസ് ആ ദൃശ്യം ഹൈക്കോടതിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഇതാണ് ആ ദൃശ്യം, നടപടി ഉടനെടുക്കുക. ഇതായിരുന്നു കേന്ദ്ര സർക്കാരിനെ വേദനിപ്പിച്ചത്. ശക്തനായ, നീതിമാനായ, സത്യം തുറന്നു പറയുന്ന ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുരളീധരനെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലേക്കാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. വല്ലാതെ വിഷമമാകുന്നുണ്ട്. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? സത്യം വിളിച്ചു പറയാൻ ആർജവം കാണിക്കുന്ന ന്യായാധിപന്മാരെ ഇല്ലാതാക്കുക, അവരെ വേട്ടയാടുക. ഞങ്ങൾ പറയുന്നത് അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ എന്തു ചെയ്യുമെന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന ഭീഷണി മുഴക്കുക. ഇതാണ് ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് നേരിട്ടത്. അമിത്ഷാ, എന്ത് ഭരണമാണ് നിങ്ങളുടേത്? എന്ത് കോപ്പിലെ ഭരണമാണിത്? സംഘപരിവാറിന് മാത്രം ഇവിടെ നീതി, അത് ജനങ്ങൾക്ക് മുന്നിൽ അനീതിയാണ്, പക്ഷെ നിങ്ങൾക്ക് മുന്നിൽ അത് നീതിയാണ്. ജസ്റ്റിസ് മുരളീധരനെ പോലെയുള്ള ആളുകളെ സ്ഥലം മാറ്റുന്നതിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളാണെന്ന് ശരിയെന്ന് പറയുന്ന ജസ്റ്റിസുമാരെ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമായിരിക്കും. അതിലൂടെ നിങ്ങളാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ രാജ്യത്തെ മതേതരത്വ വിശ്വാസികളുടെ മനസ്സിനകത്ത് അനീതിയുടെ ചെങ്കോട്ടയാണ് സാർ നിങ്ങളടങ്ങുന്ന കേന്ദ്ര സർക്കാർ, അമിത്ഷാ അടങ്ങുന്ന കേന്ദ്ര സർക്കാർ.
നിങ്ങൾക്ക് ഒരു കാലം മാപ്പ് തരാതിരിക്കും. കാരണം നിങ്ങൾ യാചിച്ച് അവരുടെ മുന്നിലെത്തുന്ന ഒരു കാലം ഈ ഇന്ത്യ രാജ്യത്തുണ്ടാകും. അതിൻ്റെ ഭീഷണി നിങ്ങൾ തിരിച്ചറിയും. ആ കാലം വിദൂരമല്ല. തീർച്ചയായും പൊതുജനങ്ങൾ നിങ്ങൾക്ക് മറുപടി തരുന്ന ഒരു കാലം ഉടൻ തന്നെ ഉണ്ടാകും. സത്യം വിളിച്ചു പറയുന്ന ന്യായാധിപന്മാരെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ BJP നേതാക്കൾ സുരക്ഷയോട് കൂടി തന്നെ നിങ്ങളുടെ തട്ടകത്തിലുണ്ടാകും. എങ്ങാനും ജസ്റ്റിസ് മുരളീധരന് സ്ഥലം മാറ്റം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ BJPയുടെ നേതാവ് കപിൽ മിശ്ര അകത്തായേനെ. കാരണം അദ്ദേഹം നിർദ്ദേശിക്കുമായിരുന്നു. ആ ഭയമാണ് അമിത്ഷാ നിങ്ങളെ വേട്ടയാടിയത്. എന്തിനാണ് പിന്നെ നിങ്ങൾ ഈ നാടകം കളിക്കുന്നത്? എന്തിനാണ് പിന്നെ നിങ്ങൾ ഈ നാടകം കളിച്ചുകൊണ്ട് കലാപ പ്രദേശങ്ങൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് അജിത് ഡോവലിനെ പോലെയുള്ള ആളുകളെ അയക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കലാപകാരികളായിട്ടുള്ള, കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള കപിൽ മിശ്രയെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സൗകര്യവും ചെയ്തു കൊടുക്കേണ്ട. നിങ്ങൾ വേട്ടയാടുകയാണ് നല്ല രീതിയിൽ നീതി മുന്നോട്ട് വെക്കുന്ന ന്യായാധിപന്മാരെ. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.